Kerala cooperative employees front Kannur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചു. ഡി സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഉടലെടുത്തത് തന്നെ നമ്മുടെ പ്രാദേശികമായി ആ പ്രദേശങ്ങളിലുള്ളവരെ, പ്രയാസം അനുഭവിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ അവർക്കൊരു കൈത്താങ്ങായി പ്രവർത്തിക്കുന്നതിനു വേണ്ടിയാണ്. സാധാരണ ജനങ്ങളുടെ കാർഷിക മേഖലയിൽ അതുപോലെ തന്നെ മറ്റ് മേഖലകളിലുള്ളവരെ അവർക്കൊരു അത്താണിയായി രൂപപ്പെട്ടു വന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് വലിയ വലിയ കുത്തക മുതലാളിമാരുടെ പണം ശേഖരിക്കുവാനും അത് വെക്കാനും അത് മാറ്റിവെക്കാനും അതിനെ ഏതൊരു രീതിയിൽ കൈകാര്യം ചെയ്യുവാനും പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പ്രസ്ഥാനമായി അതിനെ മാറ്റി എന്ന് പറയുമ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് എവിടെയോ ഇടിവ് സംഭവിക്കുന്നു എന്ന് സാധാരണ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു.
അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ഉപഹാര വിതരണവും അനുമോദന പ്രസംഗവും സംസ്ഥാന പ്രസിഡന്റ് എം രാജു നിർവഹിച്ചു. വിരമിക്കുന്നവർക്കുള്ള ഉപഹാര വിതരണം സംസ്ഥാന general secretary E D Sabu സമ്മാനിച്ചു. ചന്ദ്രൻ കാണിച്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T Sreejesh, Babu Mathew, K V Ageesh Kumar, N V Raghunath, T K Sasikumar, A V Shailaja, A Prameela, Kukkiri Rajesh, Ajith Mattool, P V Anupama എന്നിവർ സംസാരിച്ചു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.